രാത്രി ഒരു 7 മണിയോടെ നന്ദു സ്വന്തം നാട്ടിലെത്തി. എവിടെ നിന്നാണോ താൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് ട്രെയിനിൽ കയറിയോ അവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. നന്ദു കയ്യിലെ ബാഗ് മുറുകെ പിടിച്ച് ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവളുടെ മുന്നിലേക്ക് ഒരു ടാക്സി ഡ്രൈവർ വന്നു. അളകനന്ദ? അയാൾ ചോദിച്ചു. അതെ, നന്ദു സംശയത്തോടെ നോക്കി പറഞ്ഞു. ഞാൻ സാം പറഞ്ഞിട്ട് വന്നതാണ്. അത് കേട്ടപ്പോൾ നന്ദുവിന്റെ മുഖം തെളിഞ്ഞു. അപ്പോഴേക്കും അവളുടെ ഫോൺ റിങ് ചെയ്തു. സാം തന്നെയായിരുന്നു. നന്ദു, പുതിയ വീടിന്റെ അടുത്ത് അവൻ കൊണ്ടാക്കും. എന്റെ ഫ്രണ്ടാണ്, പേടിക്കേണ്ട. അവനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന്റെ നമ്പർ വാങ്ങി വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, സാം പറഞ്ഞു. ഉം, ശരി. അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് ഒരു വിളി നന്ദു കേട്ടത്. സായ്, അവൾ ചിരിയോടെ വിളിച്ചു. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തെത്തിയിരുന്നു. നന്ദു, നീയാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ലടി, അത്രയ്ക്ക് മാറിപ്പോയി. സുഖമല്ലേ നിനക്ക്? അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. സുഖംടാ. നീ ഇതിപ്പോ എവിടുന്ന് ചാടി വന്നു? അവനെ നോക്കി ചിരിയോടെ നന്ദു ചോദിച്ചു. ഞാനൊരു സഞ്ചാരിയല്ലേടി, സഞ്ചാരം കഴിഞ്ഞു തിരിച്ച് സ്വന്തം നാട്ടിലെത്തി. നിന്റെ വിശേഷങ്ങൾ പറയ്, ഒരു കോഫി കുടിച്ചാലോ? നന്ദുവിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. നന്ദു ബാഗ് ഡ്രൈവറെ ഏൽപ്പിച്ചു. ഇയാൾ വരുന്നോ, ഒരു കോഫി കുടിക്കാം? ഡ്രൈവറിനെ കൂടെ നന്ദു വിളിച്ചു. ഇല്ല, ഇയാൾ പോയിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം, അയാൾ വിനയപൂർവ്വം പറഞ്ഞു. നന്ദു ചിരിയോടെ സായിക്കൊപ്പം നടന്നു. പിന്നെ പറയടി, എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടിട്ട് കുറച്ച് നാളായല്ലോ. നീ ഇപ്പോ ഭർത്താവിന്റെ കൂടെയാണോ അതോ നിന്റെ വീട്ടിലാണോ? അല്ല, ഇതെങ്ങോട്ട് പോയി വന്നതാ? നന്ദുവിനെ നോക്കി ചിരിയോടെ സായി ചോദിച്ചു. നീ നിർത്തി നിർത്തി ചോദിക്ക് സായി. ആദ്യം കോഫി ഓർഡർ ചെയ്യാം, എന്നിട്ട് വിശേഷം പറയാം. നന്ദു സപ്ലയറോട് കോഫി ഓർഡർ ചെയ്തു. പറയ് നന്ദു, എന്താ നിനക്ക് പറ്റിയത്? പഴയ നന്ദു ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആരോടും ഒന്ന് നേരെ നോക്കി സംസാരിക്കുക കൂടി ചെയ്യാതെ ഇരുന്ന നന്ദു ഇപ്പൊ ഇങ്ങനെയൊരു മാറ്റം? സായി അവളോട് ചോദിച്ചു. നന്ദു പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കോഫി കൊണ്ട് അവരുടെ ടേബിളിൽ വച്ചിരുന്നു. സായ്, ഞാൻ ഒരിക്കലും ഒരു വിവാഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കുടുംബം, കുട്ടികൾ എന്നതിനെക്കുറിച്ചോ ചിന്തിച്ചിട്ടില്ല. എന്നിട്ടും എന്നിലേക്ക് അടിച്ചേൽപ്പിച്ചതാണ് അന്ന് നടന്ന എന്റെ വിവാഹം. നന്ദു ഒന്ന് നിർത്തി. സായ് അവളെ തന്നെ നോക്കിയിരുന്നു അവൾ പറയുന്ന ബാക്കി കാര്യങ്ങൾ കേൾക്കാൻ. അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്നൊഴിയാതെ സായിയോട് പറഞ്ഞു കേൾപ്പിച്ചു. ഇതെല്ലാം കേട്ട് അവൻ അമ്പരന്നിരിക്കുകയാണ്. സായിക്ക് അവളോട് എന്ത് ചോദിക്കണം എന്ത് പറയണം എന്നൊന്നും അറിയില്ല. അവൻ അവളെ അത്ഭുതത്തോടെ നോക്കി. പിന്നെ നീ എന്തിനാ ഇപ്പോ ഈ നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്? സായി ചോദിച്ചു. ഞാനിനി ഇവിടെ ഉണ്ടാകും സായി. ഇവിടെ എനിക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്, നന്ദു പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടാതെ കോഫി കുടിച്ചു. സായ്, നീ ഇനി എങ്ങോട്ടാണ്? നന്ദു കാറിനടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ വീട്ടിലേക്കാണ് നന്ദു. ഇനി കുറച്ചുനാൾ നാട്ടിൽ തന്നെ ഉണ്ടാകും, എങ്ങോട്ടും പോകുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഒരു ജോലി സെറ്റായാൽ ഇവിടെ തന്നെ കഴിയും. മടുത്തു ഓടി ഓടി, സായി പറഞ്ഞു. കിട്ടിയ ജോലി വേണ്ടെന്ന് വെച്ച് മുങ്ങി നടന്നിട്ട് ഇപ്പൊ ജോലിക്ക് ശ്രമിക്കുന്നു അല്ലേ, എന്നെപ്പോലെ? അല്ലടാ, ഈ ഒറ്റയ്ക്കുള്ള ഓട്ടം നിർത്തി കൂട്ടിന് ഒരാളൊക്കെ ആകേണ്ട സമയമായില്ലേ? നന്ദുവിന്റെ ചോദ്യം കേട്ട് സായ് വിഷാദം കലർന്ന ചിരിയോടെ അവളെ നോക്കി.
അവന്റെ നോട്ടം ആദ്യമായി നന്ദുവിന് എന്തോ ഒരു അസ്വസ്ഥത നിറച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് നീ. പറയേണ്ട സാഹചര്യം ഇതല്ലെന്ന് എനിക്കറിയാം. ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോന്നും അറിയില്ല. എങ്കിലും പറയുവാ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു നന്ദു. മാധു ഒഴികെ എനിക്കും അരവിന്ദനും വിഷ്ണുവിനുമൊക്കെ അറിയാമായിരുന്നു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. കോളേജിലെ അവസാന ദിവസം ഇത് പറയാനായിരുന്നു ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. പക്ഷേ എന്തോ നിന്നോട് പറയാൻ എനിക്കായില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ നിന്റെ കാര്യം ആദ്യം പറഞ്ഞു. പക്ഷേ അവർക്കാർക്കും ഈ വിവാഹത്തോട് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒരു ജോലിയൊക്കെ വാങ്ങി നിന്നോട് വന്നു പറയാമെന്ന്. അതാ പിന്നെ കോളേജിൽ വെച്ച് പറയാതെ തിരിച്ചു പോയത്. നിന്റെ വിവാഹ ദിവസം ഞാൻ ഇത് പറയാൻ വന്നു. പക്ഷേ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു പോയിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിലെത്തുന്നത് ഇപ്പോഴാണ്. ഇനിയെങ്കിലും നിന്നോടിത് പറയണമെന്ന് തോന്നി. സായി പറഞ്ഞു കഴിഞ്ഞ് നന്ദുവിനെ നോക്കി. അവൾ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽപ്പാണ്. ചോദ്യവും ഉത്തരവും നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു സായി. ഞാൻ ഒരിക്കലും നിന്നെ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണില്ലായിരുന്നു. ഇനിയും അത് ഉണ്ടാകില്ല. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരാളുണ്ടിപ്പോ. ശരി സായി, നമുക്കിടയ്ക്ക് കാണാം. നന്ദു ചിരിയോടെ പറഞ്ഞു കാറിലേക്ക് കയറി. അവളുടെ കാർ കണ്ണിൽ നിന്ന് മായുന്നത് വരെ സായി നോക്കി നിന്നു. നന്ദു കാറിലിരിക്കുമ്പോൾ തന്നെ അഗ്നിയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് അഗ്നി ആദ്യം കുറെ നന്ദുവിനെ കളിയാക്കി. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഫോണിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് തനിക്ക് പരിചയമുള്ള വഴികളിലൂടെ കാർ കടന്നുപോകുന്നത് നന്ദു ശ്രദ്ധിച്ചത്. ഒടുവിൽ അത് തനിക്ക് ഏറെ പ്രിയപ്പെട്ടവരുടെ വീടിന് മുന്നിൽ തന്നെ നിന്നു. ദേവ, ഈ വീട്? നന്ദു കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അഗ്നിയോട് ചോദിച്ചു. നിന്റെ പ്രിയപ്പെട്ടവളുടെ വീടാണ്. ഇപ്പോ ഇവിടെ ആരുമില്ല നന്ദ. മാധുവിന്റെ അമ്മ പോയി. മാധു ഇപ്പോ കണ്ണന്റെ വീട്ടിലല്ലേ. അതുകൊണ്ട് ഈ വീട് അടച്ചിട്ടേക്കുമായിരുന്നു. മോശമല്ലാത്ത ഒരു തുക കൊടുത്ത് ആ വീട് ഞാൻ നിന്റെ പേരിലാക്കിയിട്ടുണ്ട്, അഗ്നി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ദേവ, എനിക്കൊരു വാടക വീട് മതിയെന്ന്, നന്ദു വല്ലായ്മയോടെ പറഞ്ഞു. നീ അതൊന്നും ഓർക്കേണ്ട. ഐശ്വര്യമായി വീട്ടിലോട്ട് കയറിക്കോ. അത്യാവശ്യം വേണ്ടതെല്ലാം അവിടെയുണ്ട്. പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. അത് വൈകുന്നേരം. അപ്പോ ഓക്കെ, ഇനി ഞാൻ മോളെയും കൊണ്ടൊന്ന് പുറത്തു പോവുക. അവൾ നീ പോയതിന്റെ സങ്കടത്തിലാണ്, അഗ്നി പറഞ്ഞു. ശരി ദേവ. നന്ദു കോൾ കട്ടാക്കി കഴിഞ്ഞപ്പോൾ ഡ്രൈവർ വീടിന്റെ താക്കോൽ നന്ദുവിനെ ഏൽപ്പിച്ചു. നന്ദു ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ ഡ്രൈവർ അവളുടെ ബാഗും മറ്റുമെടുത്ത് കയറി. ഞാൻ നിൽക്കണോ അതോ പോണോ? അയാൾ നന്ദുവിനോട് ചോദിച്ചു. ഒരു 10 മിനിറ്റ്, ഞാനൊന്ന് കുളിച്ച് റെഡിയായി വരാം. ഇവിടെ അമ്പലത്തിലൊന്ന് പോണം. അത് കഴിഞ്ഞ് ചേട്ടന് പോകാം. എന്നെ അമ്പലത്തിലാക്കിയാൽ മതി, തിരിച്ചു ഞാൻ നടന്നു വന്നോളാം, നന്ദു പറഞ്ഞു. ശരി. അയാൾ പുറത്ത് കാറിൽ പോയിരുന്നു. അയൽവാസികളൊക്കെ കാറ് കണ്ട് വീട്ടിൽ വന്ന പുതിയ താമസക്കാരെ നോക്കുന്നുണ്ട്. നന്ദു പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി ഒരു പലാസയും ടോപ്പുമിട്ട് ഇറങ്ങി. നന്ദു കാറിലേക്ക് കയറിപ്പോകുന്നത് കണ്ട് അയൽക്കാരെല്ലാം പരസ്പരം നോക്കി. ഇതാ സുഹാസിനിയുടെ മൂത്ത മോളല്ലേ നാടുവിട്ടു പോയ? അയൽക്കാരിൽ ഒരാൾ ചോദിച്ചു. അതെ. ഈ വീടൊക്കെ വാങ്ങി താമസിക്കാൻ കണക്കിന് പണം വന്നിട്ടുണ്ട് എങ്കിൽ പെണ്ണ് നല്ല ഏതോ പുളിങ്കൊമ്പ് തന്നെയാകും പിടിച്ചത്. ഇച്ചിരി തടിയുണ്ടെങ്കിലും പെണ്ണല്ലേ, കാണാനും സുന്ദരി. ആരെങ്കിലും വെറുതെ വിടോ? അതിൽ ഒരു സ്ത്രീ പുച്ഛത്തോടെ പറഞ്ഞു.
ആ കൊച്ചിനെക്കുറിച്ച് ചുമ്മാ ഓരോന്ന് പറഞ്ഞു നടക്കാതെ സ്വന്തം വീട്ടിലെ കാര്യം നോക്ക് നീയൊക്കെ. പരദൂഷണവും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഓരോന്ന്, മറ്റൊരു സ്ത്രീ ദേഷ്യത്തിൽ പറഞ്ഞു. അത് കേട്ടതും ബാക്കി രണ്ടും മുഖം കൂട്ടി കയറിപ്പോയി. നന്ദു കാറിലിരുന്നു പോകുമ്പോൾ അവളുടെ മനസ്സിൽ ടെൻഷനോ പേടിയോ ഒന്നുമില്ലായിരുന്നു. എന്തും നേരിടാനുള്ള മനോധൈര്യം അവൾ സ്വയം കൈവരിച്ചിരുന്നു. നന്ദു പറഞ്ഞ കോവിലിന് മുന്നിൽ അയാൾ വണ്ടി നിർത്തി. നന്ദു പുറത്തേക്ക് ഇറങ്ങും മുന്നേ നമ്പർ വാങ്ങാൻ മറന്നില്ല. കയ്യിലെ ചെറിയ ഹാൻഡ് ബാഗിൽ നിന്ന് അവളുടെ ചെറിയ പേഴ്സ് കയ്യിലെടുത്തു. ഫോൺ സൈലന്റാക്കി അതിലേക്ക് തന്നെ ഇട്ടു മുന്നോട്ട് നടന്നു. കുറച്ച് ആളുകൾ പുറത്തുണ്ട്. അവർ തന്നെ നോക്കുന്നതും പിന്നെ എന്തൊക്കെയോ പറയുന്നതും നന്ദു കേട്ടു. എങ്കിലും ഒന്നും മിണ്ടാതെ അവൾ പൂജാസാധനങ്ങളും പൂവും മറ്റും അന്ന് അവൾ ബാഗ് സൂക്ഷിക്കാൻ കൊടുത്ത മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് വാങ്ങി കാശ് കൊടുത്തു പോവാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി വിളിച്ചു. മോളൊന്ന് നിന്നേ. അന്ന് മോളല്ലേ ഒരു ബാഗ് സൂക്ഷിക്കാൻ എന്നെ ഏൽപ്പിച്ചത്? നന്ദുവിന്റെ അടുത്തേക്ക് വന്നു മുത്തശ്ശി ചോദിച്ചു. അതേ മുത്തശ്ശി, ഞാൻ തന്നെയാണ്. എന്തേ? നന്ദു സൗമ്യമായി പറഞ്ഞു. മോളെ കാണാനില്ലെന്ന് പറഞ്ഞ് മോളുടെ സഹോദരനും പോലീസും കൂടെ ഇവിടെയൊക്കെ വന്നിരുന്നു. നന്ദുവിന് ആദ്യം പിടികിട്ടിയില്ല. പിന്നെ മനസ്സിലായി അത് കണ്ണനാകുമെന്ന്. ഞാൻ പരീക്ഷ എഴുതാൻ പോയതായിരുന്നു, ആരോടും യാത്ര പറയാതെ. ഞാൻ പോയി തൊഴുതു വരട്ടെ, പൂജയ്ക്ക് സമയമായി. നന്ദു ചിരിയോടെ പറഞ്ഞു. വേഗം അമ്പലത്തിലേക്ക് കയറി. അവിടെയും നന്ദുവിനെ ഏതോ അത്ഭുതജീവിയെ കണ്ടതുപോലെ ആളുകൾ നോക്കുന്നത് അവൾ കണ്ടു. അവരുടെ മുള്ളും മുനയും വച്ചുള്ള സംസാരവും കേട്ടു. തൊഴുതു കഴിഞ്ഞ് തീർത്ഥവും പ്രസാദവും വാങ്ങുമ്പോൾ നന്ദുവിനെ നോക്കി തിരുമേനി ഒന്ന് ചിരിച്ചു. ക്ലേശകാലം കഴിഞ്ഞു അല്ലേ? താലിയോഗത്തിന് സമയമായി. പക്ഷേ അപ്പോഴും ഒരു നഷ്ടം കുട്ടിയെ കാത്തിരിക്കുകയാണല്ലോ, അയാൾ പറഞ്ഞു. നന്ദു ചിരിച്ചു. നഷ്ടങ്ങളില്ലാത്ത ജീവിതമുണ്ടോ തിരുമേനി? അതുകൊണ്ട് നഷ്ടങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ ഞാനിപ്പോൾ തയ്യാറാണ്. എന്തും നേരിടാനുള്ള മനോബലം നേടിക്കഴിഞ്ഞു. തട്ടത്തിൽ ദക്ഷിണയിട്ടു പ്രസാദം വാങ്ങി ഒരിക്കൽ കൂടെ വലം വെച്ച് തൊഴുതിറങ്ങി. നന്ദു പുറത്തിറങ്ങി ആൽമരച്ചോട്ടിൽ പോയി കുറച്ചു സമയം ചുറ്റും വീക്ഷിച്ചു നിന്നു. സാധാരണ അമ്പലത്തിൽ വന്നാൽ തിരക്കൊഴിയുന്നത് നോക്കി നിന്ന് തൊഴുത് ആരെയും നോക്കാതെ ഒറ്റ പോക്കാണ്. ഇന്ന് മനസ്സ് ശാന്തമാണ്. അതുകൊണ്ട് തന്നെ പതിവില്ലാത്ത ഒരു പുഞ്ചിരി ചുണ്ടിലുണ്ട്. അതേ ചിരിയോടെ തന്നെ നന്ദു ചുറ്റും നോക്കി അങ്ങനെ നിന്നു. സായാഹ്നമായതുകൊണ്ടാകും തഴുകിപ്പോകുന്ന കാറ്റിന് ഒരു ഇളം തണുപ്പും ഭസ്മത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഗന്ധമുണ്ട്. ടീ തടിച്ചിപ്പെണ്ണേ, നീ നാട് വിട്ടുപോയെന്നൊക്കെ അറിഞ്ഞു. എവിടെ പോയതാ പെണ്ണേ നീ? ഇച്ചിരി വയസ്സായ ഒരമ്മായി വന്നു നന്ദുവിനോട് ചോദിച്ചു. അവരുടെ ഒപ്പം വേറെയും രണ്ടു സ്ത്രീകളുണ്ട്. അവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്. മൂത്തമ്മായിയാണോ എനിക്ക് മടിയിലിരുത്തി പേരിട്ടത് തടിച്ചിയെന്ന്? നന്ദുവിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ട് അവരുടെ ചുണ്ടിലെ ചിരി മാഞ്ഞു. ആരാടി തടിച്ചി നിന്റെ മൂത്തമ്മായി? ഞാൻ നിന്റെ അമ്മായിയൊന്നുമല്ല, അവർ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ എന്തിനാ തള്ളേ നിങ്ങൾ എന്നെ തടിച്ചിന്ന് വിളിച്ചത്? നിങ്ങളാണോ എന്റെ കാര്യങ്ങൾ നോക്കുന്നത്? പിന്നെ ഞാൻ എവിടെ പോയി എപ്പോ വന്നു എന്നൊന്നും നാട്ടിലെ അമ്മായിമാർ അന്വേഷണം നടത്തേണ്ട. നിങ്ങൾ കുടുംബത്തിലെ കാര്യം നോക്കിയാൽ മതി. ഇനി എന്നെ കാണുമ്പോൾ കാണുമ്പോൾ തടിച്ചി തടിച്ചിന്ന് വിളിച്ചു വന്നാ ചിലപ്പോൾ തടിച്ചിയുടെ നാവിന്റെ ചൂടും കയ്യിലെ ചൂടും അറിയും. പിന്നെ ഇനി കാണുമ്പോൾ എന്നെ എന്തെങ്കിലും വിളിക്കാൻ തോന്നിയാൽ അളകനന്ദയെന്നങ്ങ് വിളിച്ചാൽ മതി. നന്ദു അവരുടെ മുഖത്തടിക്കും പോലെ മറുപടി പറഞ്ഞു അവരെ തറപ്പിച്ചൊന്ന് നോക്കി.
അത് കലക്കി മോളെ. വല്ലവന്റെയും കാര്യത്തിൽ കാര്യമായി ഇങ്ങനെ നോക്കുന്നവർക്ക് ഇതുപോലെ മറുപടി കൊടുക്കണം. പൂ കെട്ടുന്ന മുത്തശ്ശി വന്നു പറഞ്ഞു. അതോടെ അമ്മായിമാർ അവളെ ദേഷ്യത്തിൽ നോക്കി അവിടെ നിന്ന് പോയി. മോളുടെ വീട് ഇവിടെ അടുത്തെവിടെയെങ്കിലുമാണോ? ആ മുത്തശ്ശി ചോദിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ്. എന്താ മുത്തശ്ശി? നന്ദു സംശയത്തോടെ ചോദിച്ചു. മോളെ, അധികം ഇവിടം കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. പെൺകുട്ടികളായാൽ ഇതുപോലെ പ്രതികരിക്കണം മോളെ. മുത്തശ്ശി അതും പറഞ്ഞ് തിരിച്ചുപോയി. നന്ദു ചുറ്റുമൊന്ന് നോക്കിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു. വിഷ്ണുവിന്റെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. അവന്റെ ഒപ്പം കണ്ണനുണ്ട്. ഇതെന്താ ഇവർ ആലുവിനെ റൂമിലാക്കാതെ ഇരിക്കുന്നേ? സർജറി കഴിയേണ്ട സമയമായില്ലേ? വിഷ്ണു ദേഷ്യത്തിൽ കണ്ണനോട് ചോദിച്ചു. ഡാ, അവൾക്ക് വെറുതെ ഒരു ചെറിയ ഓപ്പറേഷൻ അല്ല, സമയമെടുക്കും. നീ ടെൻഷനാകാതെ. കണ്ണൻ അവനെ ആശ്വസിപ്പിച്ചു. വീണ്ടും സമയം കടന്നുപോയി. കുറച്ചുകൂടെ കഴിഞ്ഞതും ആലുവിനെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ ആലുവിനെ നോക്കി ഇഞ്ചക്ഷൻ കൊടുത്തു ഡ്രിപ്പൊക്കെ ഇട്ടു പുറത്തേക്ക് വന്നു. ഡോക്ടർ ആലു? വിഷ്ണു അകത്തേക്ക് നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. താൻ ടെൻഷൻ ആകേണ്ട. കഴിവിന്റെ പരമാവധി ഞങ്ങൾ ശ്രദ്ധിച്ചു തന്നെ ചെയ്തിട്ടുണ്ട്. ആലു ഒരമ്മയാവും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ആള് മയക്കത്തിലാണ്. ആർക്കെങ്കിലും ഒരാൾക്കേ ഇവിടെ നിൽക്കാനാകൂ. വേറെ വിസിറ്റേഴ്സ് ഒന്നും അലൗഡ് അല്ല. മുറിവ് ഇൻഫെക്ഷൻ ആയാൽ ചിലപ്പോൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല കാര്യങ്ങൾ. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. വിഷ്ണു പുറത്തുനിന്ന് ആലുവിനെ കണ്ടു. മോനെ, ആരെ നിർത്താനാ ഉദ്ദേശിക്കുന്നത്? വസുന്ധരയെ വിളിക്കേണ്ടി വരുമോ? രാമചന്ദ്രൻ ചോദിച്ചു. അവളുടെ ഒപ്പം ഞാൻ നിന്നോളാം, എത്ര ദിവസം വേണമെങ്കിലും. വേറെ ആരും നിൽക്കേണ്ട. വിഷ്ണു ഉറപ്പിച്ചു പറഞ്ഞു. കണ്ണനും രാമചന്ദ്രനും പരസ്പരം നോക്കി. കുറച്ചു സമയം കൂടെ അവർ രണ്ടും വിഷ്ണുവിനൊപ്പം നിന്നു. കുറച്ചു കഴിഞ്ഞ് വിഷ്ണു വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവർക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുവന്നു. അപ്പോ ഞങ്ങൾ ഇറങ്ങുവാ, മോൻ എന്തുണ്ടെങ്കിലും വിളിക്കണം, രാമചന്ദ്രൻ പറഞ്ഞു. ശരി അച്ഛാ, വിഷ്ണു പറഞ്ഞു. രാമചന്ദ്രൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് വിഷ്ണുവിന് നേരെ നീട്ടി. മോൻ ഇത് വാങ്ങ്, മോൻ ഇത് വാങ്ങിക്ക്, ആവശ്യങ്ങൾ ഒരുപാടുണ്ട് ഇനി, രാമചന്ദ്രൻ പറഞ്ഞു. വേണ്ടച്ഛാ, അവളുടെ കാര്യങ്ങൾക്ക് വേണ്ട കാശ് തൽക്കാലം എന്റെ കയ്യിലുണ്ട്. ഇത് അച്ഛൻ വെച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒരു മടിയും കൂടാതെ ചോദിക്കും, വിഷ്ണു ചിരിയോടെ പറഞ്ഞു തിരിച്ചേൽപ്പിച്ചു. പിന്നെ കണ്ണനും രാമചന്ദ്രനും അധികം നിൽക്കാതെ ഇറങ്ങി. നന്ദു അമ്പലത്തിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് എത്തുന്നതിന് കുറച്ചു മുന്നേ അഗ്നി അവളെ വിളിച്ചു. നന്ദാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് ദേ നിന്റെ മുറ്റത്ത് തന്നെ ഉണ്ട്, അഗ്നി ചിരിയോടെ പറഞ്ഞു. ദേവാ, ഞാൻ ദാ എത്താറായിട്ടേയുള്ളൂ. എന്താ സർപ്രൈസ് എന്ന് പറയ്, നന്ദു വേഗത്തിൽ നടന്നുകൊണ്ട് ചോദിച്ചു. നീ വീട്ടിലെത്തുമ്പോൾ അറിയാം, അത്രയും പറഞ്ഞ് അഗ്നി കോൾ കട്ടാക്കി. നന്ദു വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. നന്ദു അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് മുറ്റത്തിരിക്കുന്ന ആളെ നന്ദു കണ്ടത്. നന്ദുവിന്റെ മുഖത്ത് ഞെട്ടലും മറ്റെന്തൊക്കെയോ പറഞ്ഞറിയിക്കാനാകാത്ത വിധം ഒരു വികാരം ഉടലെടുത്തു. അവളെ കാത്ത് അവിടെ ഇരുന്ന അവരുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവളെ കണ്ടതും അവർ എണീറ്റു. നന്ദു അവരെ ഒന്ന് നോക്കിയിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴേക്കും പുറത്തൊരു ബൈക്ക് വന്ന ശബ്ദം കേട്ട് നന്ദു തിരിച്ചു വന്നു. ബൈക്കിൽ വന്ന കണ്ണനെയും മാധുവിനെയും കണ്ട് നന്ദുവിന്റെ മുഖം വിടർന്നു. ആന്റി വന്നിട്ട് ഒരുപാട് സമയമായോ? കയറി വാ, കണ്ണൻ അത്രയും ചോദിച്ചു അവരെ കൂട്ടി അകത്തേക്ക് കയറി. മാധു അവന്റെ ഒപ്പം തന്നെ നിന്നു. അപ്പോഴേക്കും നന്ദുവിന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി.
ഇതൊക്കെ എന്താ ദേവാ? നന്ദുവിന്റെ പെട്ടെന്നുള്ള അലർച്ച കേട്ട് മാധുവും കണ്ണനും ഞെട്ടി. ഒപ്പം സുഖയും. നന്ദ നന്ദ. ദേവയുടെ പ്രത്യേക ഈണത്തിലുള്ള വിളി കേട്ടതും അവൾ ഒന്നടങ്ങി. അവർ നിന്റെ അമ്മയായി അല്ല അവിടെ നിൽക്കുന്നത്, നിന്റെ ജോലിക്കാരിയാണ്. അച്ഛൻ മരിച്ച ശേഷം നിന്റെ സഹോദരി ആരെയോ വിവാഹം കഴിച്ചു പോയി. അതിനുശേഷം അവർ ആ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ മടിച്ച് ഓരോ വീട് തോറും ഇങ്ങനെ വീട്ടുജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നിന്റെ ഒപ്പം തന്നെ നിൽക്കട്ടെ എന്ന് കരുതി നീ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്ന വെറും ഒരു ജോലിക്കാരിയാണ് അവർ ഇപ്പോൾ. ദേവ സൗമ്യമായി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നന്ദു ഒന്നടങ്ങി. നന്ദു ഫോൺ കട്ടാക്കി സുഹയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾക്ക് ആ മുറിയിൽ കിടക്കാം. ഇവർക്ക് കുടിക്കാൻ ചായ എടുത്തോളൂ. തന്നെ പ്രസവിച്ച അമ്മയോടെന്ന പോലെ ആയിരുന്നില്ല നന്ദുവിന്റെ സംസാരം. സുഹ അവളെ ഒന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. കണ്ണേട്ടാ. അവർ പോയി കഴിഞ്ഞതും നന്ദു കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അന്ന് എന്റെ അവസ്ഥ അതായതുകൊണ്ടാ ഒന്നും മിണ്ടാതെ ഞാൻ പോയത്. എന്നോട് ദേഷ്യമുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ പിന്നെയും പിന്നെയും ആ വീട്ടിലൊരു പട്ടിയെപ്പോലെ കടിച്ചു തൂങ്ങാൻ തോന്നിയില്ല. അതാ ഞാൻ, നന്ദു പറഞ്ഞു. കണ്ണൻ ചെറുചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. മാധവും ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയാം മോളെ നിന്റെ അവസ്ഥ. അതുകൊണ്ട് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ നിന്റെ കൂട്ടുകാരിക്ക് ദേഷ്യമുണ്ടോന്നറിയില്ല, കണ്ണൻ ചിരിയോടെ പറഞ്ഞു. നന്ദു കണ്ണു തുടച്ച് മാധുവിനെ നോക്കി. അവൾ മുഖം വീർപ്പിച്ച് നിൽപ്പുണ്ട്. സോറി, നന്ദു പറഞ്ഞു. മാധു അവളെ ചിരിയോടെ നോക്കി. അപ്പോഴേക്കും അവളെ കെട്ടിപ്പിടിക്കാൻ പോയ നന്ദുവിനെ കണ്ണൻ തടഞ്ഞു. അതേ, ഹൃദയം കൈമാറുമ്പോൾ രണ്ടുപേരും സൂക്ഷിക്കണം. വയറ്റിൽ എന്റെ കൊച്ചു കിടപ്പുണ്ട്. കണ്ണൻ പറഞ്ഞത് കേട്ട് നന്ദു മാധുവിനെ അത്ഭുതത്തോടെ നോക്കി. അവൾ ചിരിയോടെ അതേന്ന് തലയനക്കി. നന്ദു ശ്രദ്ധയോടെ മാധുവിനെ പുണർന്നു. അവർ മൂന്നുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് സുഖ ചായയും കൊണ്ട് വന്നത്. ചായ, അവർ നന്ദുവിനെ നോക്കി പറഞ്ഞു. അവിടെ വെച്ചിട്ട് പൊയ്ക്കോളൂ, നന്ദു അവരെ നോക്കാതെ പറഞ്ഞു. സുഖ ചായ ടേബിളിൽ വെച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. കണ്ണേട്ടാ, എങ്ങനെയാ ദേവയെ പരിചയം? ചായ കുടിക്കാൻ തുടങ്ങിയ കണ്ണനോട് നന്ദു ചോദിച്ചു. മാധവും അവനെ നോക്കി. കണ്ണൻ ചിരിയോടെ ചായകളെടുത്ത് രണ്ടുപേർക്കും കൊടുത്തിട്ട് അന്ന് അഗ്നിയെ കാണാൻ സാം സ്കൂളിൽ വന്നുകൂട്ടി പോയതും കണ്ടതും അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളുമെല്ലാം വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞു. എല്ലാം കേട്ട് നന്ദു ചെറുചിരിയോടെ ഇരുന്നു. പിന്നെ കുറച്ചു സമയം മൂന്നുപേരും ഒന്നും മിണ്ടിയില്ല. നാളെയാണ് അല്ലു ജയിലിൽ നിന്ന് വരുന്നത്, കണ്ണൻ പറഞ്ഞു. എനിക്കവിടെ ആരുടെയും കാര്യം അറിയണമെന്നില്ല കണ്ണേട്ടാ. അലോകുമായി എനിക്കുണ്ടായിരുന്ന ബന്ധം പൂർണ്ണമായി അറുത്തുമുറിച്ചാണ് ഞാൻ പോയത്, നന്ദു താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. നീ അറിയണം നന്ദു, നിന്നെ കഷ്ടപ്പെടുത്തിയ ഓരോരുത്തരുടെയും അവസ്ഥ. നിന്നെ അവിടെ കഷ്ടപ്പെടുത്തിയ ആരും നീ പോയത് മുതൽ ഇന്ന് വരെ സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ല, കണ്ണൻ പറഞ്ഞു.